ഇത് നെട്ട ഡാമാണ്. കന്യാകുമാരി ജില്ലയിലെ നെട്ട ഡാം. ഒരുപാട് ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് നെട്ട. നല്ല നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ ആവശ്യം പോലെയുണ്ട്. ഒരു പക്ഷേ അതും കൂടിയാകാം നെട്ട ഡാമിൽ ഇത്രയേറെ ആൾക്കാർ വരാൻ കാരണം. പിന്നെ വളരെ പ്രകൃതി ഭംഗി, അതായത് നമ്മളെ പേപ്പാറ ഡാം, കള്ളിക്കാട് ഡാം, അതിന്റെ എല്ലാം ഒരു പോർഷനാണ് നെട്ട ഡാം. ഏറ്റവും വലിയ ഡാം നെട്ട ഡാം. തൃപ്രയാർ വെള്ളച്ചാട്ടം ഇതിന്റെ അടുത്താണ്. ഒരുപാട് വളവുള്ള സ്ഥലമാണ് ഇവിടെ. റോഡിൽ വരുമ്പോൾ എല്ലാ ഭാഗത്തും കൊടും വളവായതിനാൽ ആക്സിഡൻറ്റുകൾ ധാരാളം ഉണ്ടാകാറുണ്ട്. ഞാൻ വരുമ്പോഴെല്ലാം ഇവിടെ കാണുന്ന ഒരു കാഴ്ചയാണ് റോഡ് ആക്സിഡൻറ്റ്സ്. ബോർഡുണ്ട്, അവിടെ ഇവിടെ വച്ചിട്ടുണ്ട് ബോർഡ്, ആക്സിഡൻറ്റിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മുന്നറിയിപ്പ് ബോർഡെല്ലാം ഉണ്ട്. ഉണ്ടെങ്കിലും ആ ശ്രദ്ധിക്കാറില്ല. കാരണം ഈ വളവായതുകൊണ്ടും സംഭാഷണങ്ങൾ പറഞ്ഞു വരുന്നത് കൊണ്ടുമാണ് കൂടുതലും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്.